ആദ്യമായിട്ട് ഫൈസൽ സാറിന്റെ സെൽഫ് ഇമേജിനെ കുറിച്ചുള്ള ഒരു ഔട്ട്ലൈൻ, അതല്ലെങ്കിൽ അതിന്റെ ചെറിയ ഭാഗങ്ങളിലൂടെ വിവരിച്ചു തന്ന് വളരെ സന്തോഷമുണ്ട്. അതേപോലെ നമ്മുടെ മൂസാജി സാധാരണ ഉള്ളതുപോലെ തന്നെ ഊർജ്ജസ്വലതയോടെ അദ്ദേഹത്തിന്റെ പാർട്ട് നിർവഹിച്ചു. അതേപോലെ നമ്മുടെ ടീച്ചർ വളരെ നന്നായി സംസാരിച്ചു. അതേപോലെ തന്നെ നമ്മുടെ രാജേഷ് വളരെ തന്മയത്വത്തോടു കൂടി തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പാർട്ട് ഭംഗിയാക്കി. ക്വസ്റ്റ്യൻ ആൻസർ സെഷൻ വളരെ നന്നായിരുന്നു എന്നാണ് എനിക്കും പറയാനുള്ളത്. അതിന്റെ ഇടയിൽ ഫൈസൽ സാറും ക്വസ്റ്റ്യൻ ആൻസർ അറ്റൻഡ് ചെയ്യുകയും അത് നമുക്ക് പല കാര്യങ്ങളും അതിൽ നിന്ന് മനസ്സിലാക്കാനും ചോദ്യങ്ങൾ ചോദിക്കാനുമുള്ള അവസരം കിട്ടുകയും എങ്ങനെയാണ് അത് ക്വസ്റ്റ്യൻ ആൻസർ അറ്റൻഡ് ചെയ്യേണ്ടത്, അതല്ലെങ്കിൽ എങ്ങനെ അഡ്രസ്സ് ചെയ്യണം എന്നുള്ള ഒരു രൂപം പഠിച്ച് മനസ്സിലാക്കാനും നമുക്കതിനുള്ള സാഹചര്യം കിട്ടി.